ഹായ് ഹലോ, രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം പ്ലാന്റുകൾ സെയിലിനുണ്ട് കേട്ടോ. മിനിയേച്ചർ നന്ദ്യാർവട്ടം നമുക്ക് വരുന്നുണ്ട്, 20 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. മണി പ്ലാന്റ് ഉണ്ട്, അതും 20 രൂപ. ഗോൾഡൻ അരേലിയ 40 രൂപയായിരിക്കും. ബോഗൺവില്ല നോർമൽ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ, അത് 60 രൂപ 70 രൂപ, പ്ലാന്റ് സൈസ് അനുസരിച്ചിട്ടാണ് വില വരുന്നത്. മിനിയേച്ചർ തെച്ചി അത് 20 രൂപ. അപ്പോൾ ഇത്രയാണ് നമുക്ക് വരുന്നത് കേട്ടോ നമ്മുടെ. അപ്പോൾ ഏതൊക്കെയാണെന്ന് ഞാൻ മേളിൽ ടൈപ്പ് ചെയ്ത് തന്നെ കൊടുത്തേക്കാം. അപ്പോൾ പ്ലാന്റുകളെല്ലാം നമ്മളിതിൽ കാണിച്ചു പോകുന്നുണ്ട്. മിനിയേച്ചർ നന്ദ്യാർവട്ടമുണ്ട്, അത് 20 രൂപ. മണി പ്ലാന്റ് 20 രൂപ. ഗോൾഡൻ അരേലിയ 40 രൂപ. ബോഗൺവില്ല നോർമൽ കളറാണ് 60 രൂപ 70 രൂപ. പ്ലാന്റ് സൈസ് അനുസരിച്ചാണ് വില വരുന്നത്. പിന്നെ മിനിയേച്ചർ തെച്ചിയുണ്ട്, അത് 20 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പാലക്കാടാണ് നമുക്ക് സ്ഥലം വരുന്നത്. മിനിയേച്ചർ തെച്ചി ഈ ഒരു സൈസാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡറൊക്കെ ചെയ്യാവുന്നതാണ്. അത് നമുക്ക് DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത്. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റുകൾ കേട്ടോ. എല്ലാം 20 രൂപ 40 രൂപയാണ് റേറ്റ് വരുന്നത്. ബോഗൺവില്ല മാത്രമാണ് 60 70 റേഞ്ച് വരുന്നത്.